നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സാരി മാത്രം. നമ്മുടെ റീസ്റ്റോക്ക് സാരി എന്ന് പറയുന്നില്ല. റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഈ മോഡൽ സാരി റീസ്റ്റോക്കാണ്, പ്രിന്റ് റീസ്റ്റോക്ക് അല്ല, ഡിസൈൻ റീസ്റ്റോക്ക് അല്ല. ഈ മോഡല് ഈ എന്നാ പറയുന്നത് മൽമൽ കോട്ടന്റെ ഇങ്ങനെ എന്ത് ബുട്ടായുള്ള സാരി. ഇത് അന്നൊരു സമയത്ത് വന്നപ്പോൾ ധാരാളമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, ആവശ്യക്കാരുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചോദിച്ചായിരുന്നു. പക്ഷേ റീസ്റ്റോക്ക് വന്നപ്പോൾ ഇപ്പോഴാണ് സമയം. ഇതാണ് ആദ്യത്തെ സാരി. ഇത് മുന്താണി, മുന്താണി. ഇത് ബോഡി. ബോഡി ഉണ്ട്. ബോഡിയുടെ ഒരു ഡിസൈൻ ഒരു ബ്ലാക്ക് കൂടെ ഒരു ഗ്രേ ഷെയ്ഡാണേ. എന്നിട്ട് ഇങ്ങനെ ഒരു ബോർഡർ, ഇങ്ങനെ ബുട്ടായുമായിട്ട് ബുട്ടിക് സാരിയാ. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റം. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. ബ്ലൗസ് ഇത് വൈറ്റും ബ്ലാക്ക് ഡോട്ടും കൂടെ കൂടിയ ബ്ലൗസ്. അതിലും ഉണ്ട് ഈ ഒരു സുന. ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് അഴിച്ചു കളയാം വേണ്ടെങ്കിൽ. ആ സുന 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 കേട്ടിട്ടില്ല, ഇനി കേട്ടോളൂ. നല്ല ഡിസൈനാണ്, നല്ല ഡിസൈൻ. ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? നല്ല ഡിസൈനാണ് കേട്ടോ. ഞാൻ എന്നാന്ന് പറയട്ടെ, നല്ല ഡിസൈനുള്ള സാരിയാണ് ആദ്യം കാണിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ കാഴ്ചയിൽ നല്ല ഡിസൈൻ, നിങ്ങളുടെ കാഴ്ചയിൽ നല്ലതായിരിക്കുമോ എന്ന് അറിയത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈൻ ഞാൻ എപ്പോഴും ആദ്യം കാണിക്കും. First impression is the best. ഓ, എൻ്റെ ബിസിനസ് സീക്രട്ട് എല്ലാം ഞാൻ പറഞ്ഞു തരിക അല്ലേ പൊട്ടി. എന്നതാണോ എന്ന് പറഞ്ഞു സീക്രട്ട്. അയ്യോ, ഇത് ബ്ലാക്ക് ഉണ്ടോ? അതിനകത്ത് വേറൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. ഇത് കൂടുതലും ബ്ലാക്ക് ആണ് ഇറങ്ങി നിൽക്കുന്നത്. ഇവിടുത്തെ മൊബൈൽ ഫോൺസ് എല്ലാം സ്വിച്ച് ഓഫ് ചെയ്യേണ്ടതാവുന്നു. പിന്നെ ഇത് ഇങ്ങനെ ഒരു സാധനം, എന്നാ പറയുന്നത്, പ്രിന്റ് കണ്ടോ? ആ മൊബൈൽ ഫോണിന്റെ ഒച്ച വരാൻ പോയോണ്ട് ഞാൻ പറയാൻ വന്ന് മറന്നു. കാണിക്ക്. ഇത് എന്താ താഴത്തെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനൊരു ഡിസൈൻ വരും കണ്ടോ? ഡിസൈൻ വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് വരുമ്പോൾ സെയിം വൈറ്റ് ബ്ലാക്ക് ഇങ്ങനെ ഒരു ബോർഡർ, പിന്നെ ആ ബുട്ട. ഇത് നല്ല രസമാണ് കയ്യെ വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇഷ്ടമില്ലെങ്കിൽ വെക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചു, ഒരു സ്റ്റൈല്. അടുത്തത് വേറൊരു ഡിസൈൻ. ഇപ്പൊ ആ ഡിസൈനൊക്കെ ഞാൻ ആദ്യം കാണിച്ചതിനെ കഴിഞ്ഞ് ഇതാണല്ലോ നല്ലത് അല്ലേ? പിന്നീടുള്ളതാണ് നല്ലത്. അയ്യോ തെറ്റിപ്പോയി, ചുമ്മാ പറഞ്ഞല്ല കേട്ടോ. കാണുമ്പോൾ കാണുമ്പോൾ എല്ലാം നല്ല. ഞാനിത് വന്നിട്ട് കടയുടെ ഓപ്പണിങ്ങിന് തന്നെ വന്നിരുന്ന സാധനം. പക്ഷെ ഞാനിപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇത് മൂത്ത് നോക്കുന്നത്.
ഇതിന് നല്ല ജെറ്റ് ബ്ലാക്ക് കേട്ടോ, മൽമൽ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഈ പറയുന്ന പോലെ വാഷ്, ഹാൻഡ് വാഷ് കുഴപ്പമൊന്നുമില്ല, ഷാമ്പു വാഷായിട്ട് ചെയ്താൽ മതിയായിരിക്കാം. നിങ്ങളുടെ ഉചിതം പോലെ ചെയ്തോളൂ. ഡ്രൈ വാഷിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് വരും ബ്ലൗസ്. ബ്ലൗസ് വരും ഇങ്ങനെ ഒരു ബോർഡറുമായിട്ട്. അന്നിത് ചോദിച്ച ധാരാളം ആൾക്കാരുണ്ടായിരുന്നു, റീസ്റ്റോക്കും ന്യൂ സ്റ്റോക്കും ഒക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടാവുമോ എന്തോ. അടുത്ത ഇത് ബോഡി പ്ലെയിൻ ആണ്, പക്ഷെ ഇടയ്ക്ക് ഒരു മാംഗോ പ്രിന്റ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഓ, കൊടുത്ത് കാണിക്കുമായിരുന്നു, നല്ലതായിരുന്നു അല്ലേ? ഇങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഇങ്ങനെ നല്ല രസം കേട്ടോ. ബോഡി ഫുള്ള് പ്ലെയിൻ വന്നിട്ട് ബോർഡറുണ്ട്, ബോർഡർ ഇങ്ങനെ ബോർഡർ താഴെ അങ്ങനെ തന്നെ. ബ്ലൗസസ് എല്ലാത്തിനും ഒന്ന് തന്നെയാന്ന് തോന്നുന്നു ബ്ലൗസ് കണ്ടോ, ഇത് തന്നെ ബ്ലൗസ്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീർന്നിട്ട് ഇനിയിപ്പോൾ വേറെ അതിനുമുണ്ട്, ഇതിനും ബുട്ടായുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ട, അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓൾറെഡി ഉണ്ട്. കാരണം നമ്മൾ ലിനൻ സാരിക്കും സോഫ്റ്റ് കോട്ടൺ സാരിക്കും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ധാരാളമായിട്ട് കാണിച്ചിട്ടുണ്ട്, ധാരാളം പേര് മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വന്നിട്ട് ഇങ്ങനെ ടൈ ആൻഡ് ഡൈ എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പോലത്തെ ഒരു ചുമ്ടി പ്രിന്റ് പോലൊക്കെ വരുന്ന ഒരു ഡിസൈൻ, ഒരു കളറ് ചോക്ലേറ്റാ, ആ ലൈറ്റ് ചോക്ലേറ്റ് വൈറ്റ്. ഉത്തരവാദി ഞാനല്ല, അഞ്ചു ആണ്, അഞ്ചു. കളർ തെറ്റിപ്പോയെങ്കിൽ വിളിച്ചോട്ടോ, നമ്പർ തരാം. ഇത് മുന്താണി ഇങ്ങനെ ഇതിനുമുണ്ട് കേട്ടോ ബുട്ടായെ ഇങ്ങനെ. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിനാണ്, ആ ഒരു ചോക്ലേറ്റ് കളറ് പ്ലെയിൻ ആയിട്ട് ബ്ലൗസ്. എന്നിട്ട് അതിന് മുട്ട. നമ്മുടെ നല്ല വെറൈറ്റി ആയിട്ട് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കൂടെയൊക്കെ വെള്ള മുത്തുമാലയൊക്കെ ഇടുവാണെങ്കിൽ സൂപ്പറായി. ഇതിൻ്റെ കൂടെ അതെ. പിന്നെ കണ്ടോ ബോഡി ഇങ്ങനെ ആയിരിക്കുന്നു കേട്ടോ. ആ ബോഡി ഇങ്ങനെ വരും. നല്ല സൈലന്റ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്നാ പറയുക, ശാന്തം ഗംഭീരം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് സത്യം പറഞ്ഞാൽ. ഇത് ഒരു നല്ല ഗ്രേഡ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളർ, അതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റ് ഡിസൈൻ. വൈറ്റ് അല്ലേ? അതെ, വൈറ്റ് ഡിസൈൻ. ശാന്തമാണ്, പക്ഷെ ഭയങ്കര ഗാംഭീര്യമുണ്ട് ശാന്തതയ്ക്ക്. ഇത് വരും ബ്ലൗസ്. എല്ലാം മൽമലിൻ്റെ തന്നെ. ഇനി ആ ടൈപ്പ് സാരി തീർന്നു. ഇനി നമുക്ക് ഒരു സെമി ടസർ സാരി കാണാമേ. ഓണമൊക്കെ അല്ലേ വരുന്നത്. ഓണത്തിന് എല്ലാവരും ഇപ്പൊ പണ്ടത്തെ പോലെ എല്ലാവരും കേരള സാരി പ്രിഫർ ചെയ്യുന്നില്ല. കാരണം ഓണം കഴിഞ്ഞാലും ഉടുക്കാൻ പറ്റുന്ന സാരികൾ ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇതിപ്പം സെമി ടസറാണ് മെറ്റീരിയൽ. എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുക ഫുള്ള്. താഴെ അതെ, മുകളിലും അതെ. ബോഡിയിൽ സെൽഫ് പ്രിന്റ് ഉണ്ട്. അതിത്തേരും ഇങ്ങനെ എംബ്രോയ്ഡറിയുടെ ഇത് ചെയ്തിരിക്കുക, മെഷീൻ എംബ്രോയ്ഡറി. മുന്താണി പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് എല്ലാം. നല്ല ഇത് ക്ലാസ് ആയിട്ടുള്ള സാരി. ബ്ലൗസ് സെയിം റണ്ണിങ് തന്നെ ബ്ലൗസ്. ബ്ലൗസിൻ്റെ അവിടെ വരുമ്പോൾ ബോഡിയിലുള്ള ഡിസൈന് ഇല്ല, ബ്ലൗസ് ഡിസൈൻ ഇല്ല. ബ്ലൗസ് വരുമ്പോൾ പ്ലെയിനാണ്, കണ്ടോ, ഇങ്ങനെ വരും, പ്ലെയിനായിട്ട് വരും ബ്ലൗസ്. നല്ല സാരിയാണ്. നമുക്കിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഉടുക്കാം, ഓണത്തിന് ഉടുക്കാം, പിന്നെ ചർച്ചിലൊക്കെ പോകുമ്പോൾ ഉടുക്കാം, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുക്കാം. അങ്ങനെ എന്നാ പറയുന്നത്, ലളിതമായിട്ട് ഉള്ള, ലളിതമാണെങ്കിലും നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവത്തിനെല്ലാം പറ്റുന്ന സാരി. പിന്നെ സെമി ടസറാണ് സ്റ്റഫ്. അതിൻ്റെ ഡിസൈൻസ് മാത്രം വ്യത്യാസമുള്ളത്. മുമ്പേ വന്നതിന് വേറൊരു ഡിസൈൻ, ഇതിന് വേറൊരു ഡിസൈൻ. കണ്ടോ, താഴത്തെ ഇത് സൂക്ഷിച്ചു നോക്കിയാലേ ഉള്ളൂ വ്യത്യാസം അറിയത്തുള്ളൂ. ഇവിടുത്തെ എംബ്രോയ്ഡറിയിൽ, ഈ എംബ്രോയ്ഡറിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ത്രെഡിൻ്റെ കളറിലുള്ള ചെറിയ ചെറിയ വേരിയേഷൻസ് അത്രേ ഉള്ളൂ. ഈ ത്രെഡ് ഞാൻ ഇവിടെ നിന്ന് കാണിക്കുവാണ് വലിയ കേമത്തിലെ. ഉണ്ടോ, ഫുള്ളും ഇങ്ങനെ എംബ്രോയ്ഡറി, രണ്ട് സൈഡിലും എംബ്രോയ്ഡറി. ഈ സ്റ്റഫും ഇങ്ങനെ. അടുത്തതും അങ്ങനെ തന്നെ സെയിം സ്റ്റഫാണ്. താഴത്തെ ഒന്നാണോ? അല്ലല്ലേ? ആ, ഇതിനിപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ലാവൻഡർ ഷെയ്ഡുള്ള ത്രെഡ്, ലാവൻഡറും യെല്ലോയും. ഈ ബോഡിയിലെ സ്റ്റഫ് ഡിസൈൻ ഒന്ന് തന്നെ. നല്ല നല്ല സാരി, നല്ല ക്ലാസ് ആയിട്ടുള്ള സാരി. ഇതിന് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം. ലാവൻഡർ ബ്ലൗസോ സിൽക്കി ആയിട്ടുള്ള ലാവൻഡർ ബ്ലൗസ് ഒക്കെ ഇടുവാണെങ്കിൽ കുറെ കൂടെ ഒരു ലുക്ക് കിട്ടും നമുക്ക്. ഇപ്പോൾ ഓരോ വർഷവും ഓണത്തിന് ഓരോ തീം ഇറങ്ങുമല്ലോ കളറുകൾ, നമ്മളൊരു തീം ഇറക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തീർന്നു. ഇന്നിപ്പോൾ വേറെ വീഡിയോ പിടിക്കാനുണ്ട്. ഈ വീഡിയോ തീർന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്. ഞാൻ കൂടുതൽ വർത്താനമൊന്നും പറയുന്നില്ലേ, വർത്താനം പറയുന്നില്ല. വർത്താനം പറയാനുള്ള ആംബിയർ ഇല്ലെന്ന് എപ്പോഴും പറയുന്നില്ല. ആംബിയറൊക്കെ വന്നോളൂ. Thank you.